ഉത്സവ പറമ്പുകളിലും മറ്റ് ആഘോഷ പരിപാടികളിലും ചെണ്ടയിൽ താളമിട്ട് ആടിത്തിമിർക്കുകയാണ് പെരിഞ്ഞനത്തെ ശിങ്കാരിമേള പെൺപടക്കൂട്ടം. അതും ബന്ധുക്കൾ മാത്രമടങ്ങുന്ന 19 പേർ. കേരളത്തിനകത്തും പുറത്തും നിരവധി വേദികൾ ഇതിനോടകം കീഴടക്കിയതോടെ സമൂഹ മാധ്യമങ്ങളിലും ഈ മേളക്കൂട്ടം വൈറലാണ് ഇപ്പോൾ. കുടുംബക്ഷേത്രം കൂടിയായ പെരിഞ്ഞനം കിഴക്കേടത്ത് കളപ്പുരയ്ക്കൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ എല്ലാ വർഷവും നടക്കുന്ന ഉത്സവാഘോഷ പരിപാടികളിൽ തിരുവാതിരക്കളിയും കൈകൊട്ടിക്കളിയും മറ്റ് നൃത്ത ഇനങ്ങളുമായി അരങ്ങുവാണിരുന്ന വനിതാ കൂട്ടായ്മ ശിങ്കാരിമേളത്തിലേക്ക് ചുവടുറപ്പിച്ചതിനു പിന്നിൽ ആത്മവിശ്വാസത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും കഥ തന്നെയുണ്ട്.
ഞങ്ങളുടെ കുടുംബക്ഷേത്രമായ കിഴക്കേടത്ത് കളപ്പുരയ്ക്കൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രം, അതിൽ ഞങ്ങൾ ഉത്സവത്തിനോടനുബന്ധിച്ചിട്ട് എല്ലാ വർഷവും പുതിയ പുതിയ കലാരൂപങ്ങൾ എന്തെങ്കിലും തിരുവാതിര, കൈകൊട്ടിക്കളി, ഡാൻസ്, അങ്ങനെ എന്തെങ്കിലും ഒരു കലാരൂപങ്ങൾ ആയിട്ടാണ് ഞങ്ങൾ വരാറുള്ളത്. ഞങ്ങൾക്കൊരു വനിതാ കൂട്ടായ്മയുണ്ട്. അതിലൊരു 19 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പാണ് ഞങ്ങളുടേത്. അപ്പോൾ കഴിഞ്ഞ വർഷമാണ് ഞങ്ങൾക്ക് ഇപ്പോൾ തിരുവാതിര കൈകൊട്ടിക്കളി എന്ന് പറയുന്നത് ഇപ്പോൾ എല്ലായിടത്തും ഒരു കോമൺ ആയിട്ടുള്ള ഒരു കലാരൂപമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പുതിയതായിട്ട് എന്തൊരു കല കൊണ്ടുവരാം എന്നുള്ളത് ആലോചിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് എന്തുകൊണ്ട് നമുക്ക് ചെണ്ടമേളം കൊണ്ടുവന്നുകൂടാ എന്ന് ഞങ്ങളിങ്ങനെ ആലോചിച്ചു.
തിരുവാതിരയും കൈകൊട്ടിക്കളിയുമല്ലാതെ ആസ്വാദക പ്രശംസ പിടിച്ചുപറ്റുന്ന വ്യത്യസ്തമായൊരു കലാരൂപം ഇനി അവതരിപ്പിക്കണമെന്ന കൂട്ടായ തീരുമാനത്തിനൊടുവിലാണ് ചെണ്ടമേളം പഠിക്കണമെന്ന തീരുമാനത്തിലേക്ക് ഇവരെ നയിച്ചത്. എന്നാൽ ദേവമേളമായ ചെണ്ട പഠിക്കണമെങ്കിൽ വർഷങ്ങൾ വേണമെന്നറിഞ്ഞതോടെ ചെറിയ നിരാശയും സംഘാംഗങ്ങളുടെ മനസ്സിൽ നിറഞ്ഞു. അംഗങ്ങളിൽ ഭൂരിഭാഗവും ജോലിക്കാരായതിനാൽ പഠനം തുടർച്ചയായി നടക്കുമോ എന്ന ആശങ്കയാണ് എളുപ്പം സ്വായത്തമാക്കാവുന്ന ശിങ്കാരിമേളത്തിൽ ഒരു കൈ പരീക്ഷിക്കാമെന്ന ഉറച്ച തീരുമാനത്തിലേക്ക് പിന്നീട് ഇവരെ എത്തിച്ചത്.
ചെണ്ടമേളം എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിലുണ്ട്. അതായത് ദേവമേളമുണ്ട്, ശിങ്കാരിമേളമുണ്ട്. അപ്പോൾ ദേവമേളത്തിന് ഒരുപാട് പരിശീലനം ആവശ്യമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് എന്തുകൊണ്ട് ശിങ്കാരിമേളം എടുത്തുകൂടാ എന്ന് ഞങ്ങൾ അംഗങ്ങളിൽ എല്ലാവരും കൂടി തന്നെ ആലോചിച്ച് അങ്ങനെയാണ് ഞങ്ങൾ ഈ ഒരു ശിങ്കാരിമേളം എന്ന് പറയുന്ന കലാരൂപത്തിലേക്ക് വന്നത്. ഇതിൽ ഞങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വനിതകളാണ് അതിനകത്ത് ട്യൂണർമാരായിട്ട് വരുന്നത്.
അങ്ങനെ കഴിഞ്ഞ വർഷം ജൂലൈയിൽ ശിങ്കാരിമേളത്തിന്റെ അമരക്കാരായ മതിലകത്തെ ദേവാ ബ്രദേഴ്സിലെ 3 ആശാന്മാരുടെ കീഴിൽ പരിശീലനവും തുടങ്ങി. 10ാം ക്ലാസ്സുകാരി മുതൽ 50കാരി വരെയുള്ള കുടുംബാംഗങ്ങളായ 19 പേർ പ്രതിസന്ധികളെല്ലാം അതിജീവിച്ച് മേളത്തിന്റെ ബാലപാഠങ്ങൾ 6 മാസത്തിനുള്ളിൽ സ്വായത്തമാക്കുകയും ചെയ്തു. ജോലിക്കാരായതിനാൽ വൈകിട്ട് 7 മണിക്ക് ആരംഭിക്കുന്ന പരിശീലനം രാത്രി വൈകും വരെ നീണ്ടിരുന്നു. ഇക്കഴിഞ്ഞ മാർച്ചിൽ കളപ്പുരയ്ക്കൽ ശ്രീ ഭദ്രകാളി ക്ഷേത്ര നടയിൽ നിറഞ്ഞ സദസ്സിനു മുന്നിൽ ശിങ്കാരിമേളത്തിന്റെ അരങ്ങേറ്റവും കുറിച്ചു.
ചെറിയ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി മുതൽ ഒരു ഏകദേശം ഒരു 50 വയസ്സ് പ്രായം വരെയുള്ള അംഗങ്ങളാണ് ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ളത്. അതും വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഞങ്ങളുടെ കുടുംബാംഗങ്ങളിലുള്ള, അതായത് പാപ്പന്മാരുടെ ഭാര്യമാർ, ജ്യേഷ്ഠാനുജന്മാരുടെ ഭാര്യമാർ, മക്കള്, അങ്ങനെ ഇറങ്ങുന്ന ഒരു ബന്ധുക്കളുടെ ഒരു കൂട്ടായ്മയാണ് ഞങ്ങളുടെ ഈ ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ഇതിൽ ഞങ്ങൾ ഒരു ആദ്യം അരങ്ങേറ്റം നടത്തിയത് ഞങ്ങളുടെ കുടുംബക്ഷേത്രമായ കിഴക്കേടത്ത് കളപ്പുരയ്ക്കൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലായിരുന്നു. അത് ഈ മാർച്ച് 1-ാം തീയതി ആയിരുന്നു ഞങ്ങൾ അരങ്ങേറ്റം നടത്തിയത്. അതൊരു 7 മാസത്തെ പരിശീലനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ അന്ന് അരങ്ങേറ്റം നടത്തിയത്. അവിടെ ഞങ്ങൾക്ക് ഒരു 3 ആശാന്മാരുണ്ടായിരുന്നു. ദേവ ബ്രദേഴ്സ് എന്ന് പറയുന്ന ഗ്രൂപ്പിൽ 3 ആശാന്മാർ, വിജീഷ് ആശാൻ, അരുൺദാസ് ആശാൻ, ഷജിൽ ആശാൻ, ഇവർ മൂന്നാളുമായിരുന്നു ആദ്യമായിട്ട് ഞങ്ങളുടെ ഗുരുക്കന്മാരെന്ന് പറയുന്നത്.
വനിതകൾ അംഗങ്ങളായ ശിങ്കാരിമേള സംഘങ്ങൾ പുതുമയല്ലെങ്കിലും ബന്ധുക്കളും സ്വന്തക്കാരുമായവർ ചെണ്ടയും കോലുമെടുത്ത് ഒരേ താളത്തിൽ നൃത്തച്ചുവടുകൾ വെച്ച് മേള പെരുമഴയൊരുക്കിയപ്പോൾ ആസ്വാദകരുടെ ക്യാമറ കണ്ണുകൾ അത് പകർത്തി സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചു.
പിറ്റേന്നു തന്നെ ശിങ്കാരിമേളം ബുക്ക് ചെയ്യുന്നതിന് ആഘോഷ പരിപാടികളുടെ സംഘാടകരുടെ ക്ഷണവും വന്നു തുടങ്ങി. ശ്രീപതി കളപ്പുര എന്ന പേരും ഇതിനിടയ്ക്ക് കൂട്ടായ്മയ്ക്ക് വന്നു ചേർന്നു. വേദികളിൽ നിന്ന് വേദികളിലേക്ക് ശ്രീപതിയുടെ മേളം ഒഴുകുന്നതിനിടയിലും ശിങ്കാരിമേളത്തിൽ പുതുമ കൊണ്ടുവരുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് സംഘം ഇപ്പോൾ. ഡിജെക്കൊപ്പം മേളം പരീക്ഷിക്കാനുള്ള പരിശീലനത്തിന് തുടക്കമിട്ടതായി സംഘത്തിന്റെ നേതാവായ ശാലു ചഞ്ചൽ പറഞ്ഞു.
ഞങ്ങളുടെ എയിം എന്ന് പറയുന്നത് ഫ്യൂഷനാണ്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ പുതിയ ആശാനുമായിട്ട് എന്താണ് പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഞങ്ങൾ വൈകിട്ട് 7 മണി മുതൽ 9 വരെ ആണ് ഞങ്ങളുടെ, 9, 9:30 വരെയാണ് ഞങ്ങളുടെ പ്രാക്ടീസ് സമയം എന്ന് പറയുന്നത്. ആശാൻ ആഴ്ചയിൽ 4 ദിവസം വന്ന് ഞങ്ങൾക്ക് പരിശീലനം തരും. അല്ലാതെ ഞങ്ങൾ ഡെയിലി ഞങ്ങൾ എല്ലാവരും കൂടെ പ്രാക്ടീസ് നടത്തുന്നുണ്ട്. അപ്പം ജോലിക്കാരുള്ളത് കൊണ്ട് തന്നെ അതിലൊരു 6, 6:30-ഒക്കെ ആവും അവർ ജോലി കഴിഞ്ഞ് വരുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഒരു 7, 7:30 ആ ഒരു സമയത്തിനാണ് ഞങ്ങൾ പ്രാക്ടീസ് വെച്ചിട്ടുള്ളത്.
ചില വേദികളിൽ തുടർച്ചയായി മണിക്കൂറുകൾ നീണ്ട പ്രകടനം കാഴ്ചവെച്ച കയ്യടി നേടുമ്പോഴും നിറഞ്ഞ പുഞ്ചിരിയും തളരാത്ത മനസ്സും കൊണ്ട് കാണികളെ ആവേശഭരിതരാക്കുകയാണ് പെരിഞ്ഞനത്തിന്റെ സ്വന്തം മേള പെൺപട.
Nattika Educational Society Arts and Science College, NES, Triprayar. 21 വർഷമായി ഉന്നത വിജയ നിലവാരം നിലനിർത്തുന്ന പ്രശാന്ത സുന്ദരമായ തൃപ്രയാർ പുഴയോരത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം Nattika Educational Society Arts and Science College, NES, affiliated to University of Calicut, approved by Government of Kerala. Calicut യൂണിവേഴ്സിറ്റിയുടെ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളായ BCom Finance, BCom Cooperation, BBA, BCA എന്നീ കോഴ്സുകൾക്ക് പുറമെ ഈ അധ്യയന വർഷം മുതൽ കൂടുതൽ ജോലി സാധ്യതയുള്ള ബികോം ടാക്സേഷൻ കോഴ്സും തീരദേശത്താദ്യമായി തൃപ്രയാർ NES കോളേജിൽ ആരംഭിക്കുന്നു. വിദ്യാർത്ഥികളുടെ കലാകായിക അഭിരുചി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തികഞ്ഞ അച്ചടക്കം, മികവുറ്റ അധ്യാപകർ, വിപുലമായ ലൈബ്രറി, സുസജ്ജമായ കമ്പ്യൂട്ടർ ലാബ്, വിശാലമായ food house. We offer BCom Taxation, BCom Cooperation, BCom Finance, BBA, BCA. Nattika Educational Society Arts and Science College, NES.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone 9539112999.
MIC English School, Kaipamangalam. മഹത്തായ വിദ്യാഭ്യാസത്തിന്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് വിദ്യാർത്ഥികൾക്ക് അറിവിന്റെ വെളിച്ചവും സാമൂഹ്യ മൂല്യങ്ങളും പകർന്നു നൽകി MIC English school എന്നും ഒരു ചുവട് മുൻപിൽ. കളിയും ചിരിയും പഠനവുമായി കുരുന്നുകളെ ഉല്ലസിപ്പിക്കുന്ന LKG, UKG ക്ലാസുകൾ. 1 മുതൽ 10 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് സമഗ്രവും ലളിതവുമായ പാഠ്യപദ്ധതികൾ. Digital class room, science lab, library, computer lab, play ground തുടങ്ങി അത്യാധുനിക സൗകര്യങ്ങൾ. MIC English School, Kaipamangalam.
Bustanul Uloom Arabic College, Kaipamangalam, Koprakkalam. Calicut University അഫിലിയേഷനുള്ള കയ്പമംഗലം ബുസ്താനുൽ ഉലൂം അറബിക് കോളേജിലെ വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന് ഇപ്പോൾ അപേക്ഷിക്കാം. റെഗുലർ കോഴ്സുകൾ: അഫ്സലുൽ ഉലുമ പ്രിലിമിനറി, SSLC കഴിഞ്ഞവർക്ക് 2 വർഷം. BA Afzalul Ulama degree, +2 preliminary കഴിഞ്ഞവർക്ക് 3 വർഷം. MA Arabic, BA Arabic, BA Afzalul Ulama കഴിഞ്ഞവർക്ക് 2 വർഷം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യം. പഠനത്തോടൊപ്പം വിവിധ ആഡ് ഓൺ കോഴ്സുകളും. ശരീഅത്ത് course, English Arabic translation, Urdu regular പഠനം, KTET, SET, NET, PSC തുടങ്ങിയവയ്ക്കുള്ള coaching. Bustanul Uloom Arabic College, Kaipamangalam, Koprakkalam.